ആരാ ഈ ചൈനക്കാരെ? ഇവനൊക്കെ എവിടെ നിന്നാ വിളിച്ചോണ്ട് വന്നത്? ഇവനൊക്കെ എന്തിനാ കൊണ്ടുവന്നത്? ഇവൻ ആരാണ്? ഇവൻ ആരാണ് ഈ ചൈനക്കാരെ? ഇതിന് പകരം ജാക്കി ചാനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നേനെ. ജാക്കി ചാൻ ഏതാ ചൈന കടയിൽ ഫ്രൈഡ് റൈസ് വിട്ടുകൊണ്ടിരുന്ന ചൈനക്കാരനെയൊക്കെ അവസാനം കൊണ്ടുവന്നിരിക്കുന്നത്. പൊന്നണ്ണന്മാരെ, ഇപ്പം ഒരു ആഗോള തലത്തിലുള്ള ഒരു പ്രശ്നമാണ് നമ്മളെ Empuraan ലെ ചൈനക്കാരണ്ണൻ്റെ കാര്യം. എനിക്ക് അറിഞ്ഞുകൂടാത്തോണ്ട് ചോദിക്കുന്നുണ്ട്, നിനക്കൊന്നും അറിഞ്ഞുകൂടെങ്കിൽ എന്തിനാണ് ഒരാളെങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അറിഞ്ഞുകൂടെങ്കിൽ അറിഞ്ഞുകൂടാ, അത്ര തന്നെ. ഇങ്ങേർക്ക് പകരം വേറെ ഒരാളെ കൊണ്ടുവന്നുകൂടായിരുന്നു, അങ്ങ് ആക്ഷേപിക്കണം ഇങ്ങേരെ അങ്ങ്. അതുകൊണ്ടാണ് ആ ചൈനക്കാരാണെങ്കിൽ ഞാനുണ്ടാ, ഞാനുണ്ട്, ആശാൻ ആരാണെന്ന് നിനക്കൊക്കെ അറിയാമോ? ഒന്ന് ഗൂഗിൾ നോക്കണം. പിന്നെ ഒരു സത്യസന്ധ്യമായിട്ടുള്ളൊരു കാര്യം ഒഴിഞ്ഞുതരാം. ആ ഈ സിനിമ കണ്ടോണ്ടിരുന്നപ്പോഴത്തേക്കും നോമിനും തോന്നിയതാണ്, ഇതാരാണ് ഈ ചൈനക്കാരനണ്ണൻ എന്ന് എനിക്ക് തോന്നിയായിരുന്നു കേട്ടാ. എന്നാലും ഒരു ചെറിയൊരു മുഖപരിചയം ഉണ്ടായിരുന്നു, എവിടെയോ ഒന്ന് കൊളുത്തി പിടിക്കുന്നൊരു ഒരു മുഖപരിചയം. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ അങ്ങ് എടുത്ത് നോക്കി ഇതാരാണെന്ന്. അപ്പോഴാണ് മനസ്സിലായത് സുഹൃത്തുക്കൾ, ഇതാണ് റിക് യുൻ. എനിക്ക് അറിഞ്ഞുകൂടായിരുന്ന പേരും. പക്ഷേ ഇങ്ങേര് അഭിനയിച്ച സിനിമകൾ ഞാൻ നോക്കിയായിരുന്നു. ഒളിമ്പസ് ഹാസ് ഫാളൻ എന്ന് പറയുന്ന സിനിമ നല്ലൊരു കിടിലൻ പടമാണ് കേട്ടോ. നല്ല വില്ലേജാണ് ഇങ്ങേര്. അത് മാത്രമല്ല അയൺ ഫിസ്റ്റ് എന്ന് പറഞ്ഞ പടം, നിഞ്ച അസാസൻ എന്ന് പറഞ്ഞ പടം, ഫാസ്റ്റ് ആൻഡ് the furious. ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ ഉണ്ടായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ എനിക്കൊരു ഓർമ്മയില്ല ആ സിനിമയിൽ. പക്ഷേ ഓർമ്മയുള്ള ഒരൊറ്റ സാധനം എന്ന് പറഞ്ഞാൽ ഡൈ അനദർ ഡേ എന്ന് പറഞ്ഞ പടത്തിൽ നമ്മളെ ഡയമണ്ട് ഇവിടെ പറ്റി പിടിച്ചിരിക്കുന്ന ഒരു അണ്ണയുണ്ട്, അങ്ങേരാണ് ഇങ്ങേര്. അപ്പോൾ അദ്ദേഹമാണ് ഇദ്ദേഹം. മനസ്സിലായില്ലേ സുഹൃത്തുക്കളെ? അപ്പം അടച്ചാക്ഷേപിക്കരുത് ഒരാളെ. അറിഞ്ഞൂടെങ്കിൽ അറിഞ്ഞൂടാ. ഇയാൾക്ക് പകരം വേറെ ഒരാൾ വന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, അതൊക്കെ കുഴപ്പമില്ല, നല്ല കാര്യം. അങ്ങനെയൊക്കെ പറഞ്ഞ കുഴപ്പമൊന്നും. ഇനി ചൈനക്കടയിൽ ചെച്ചാണ കണ വിളിക്കുന്നതാണ് കണമുണ കണമുണ, അതൊക്കെ എന്തൊരു പറച്ചിലാണ് എന്തവനൊക്കെ. ഇവനാരി ഇവനാരി ഇവനൊക്കെ ഇവനൊക്കെ ആരടാ എന്നൊക്കെ. പിന്നെ വിക്കി പറഞ്ഞ കണക്ക് ജാക്കി ചാനെ കൊണ്ടുവന്നുകൂടാ നിനക്ക്? എൻ്റെ പൊന്നെ വിക്കി, നീ എന്തൊരീ പറയുന്ന? ജാക്കി ചാൻ ഒരു സിനിമയിൽ മേടിക്കുന്ന ഇരുന്നൂറ്റമ്പത് കോടിക്ക് മുകളിലാണ്. ഇപ്പൊ കൂടിയാ എന്തോ എനിക്കറിഞ്ഞൂടാ. മുമ്പൊക്കെ ഇരുന്നൂറ്റമ്പത് കോടിയായിരുന്നു. ഈ എടുത്ത സിനിമയ്ക്ക് പോലും അത്ര ആയിട്ടില്ല. അപ്പോൾ ഈ സിനിമ എടുത്തതിനെക്കാട്ടി കൊടുക്കണം നമ്മുടെ ജാക്കി ചാന്. അത് നടക്കുന്ന കേസല്ല മിസ്റ്റർ. നിങ്ങളൊരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഇങ്ങേര് ഇതിലൊരു ചൈനക്കാരനാണെങ്കിലും യഥാർത്ഥത്തിൽ ഇങ്ങേര് ചൈനക്കാരനല്ല. വാഷിങ്ടൺ ഡി സി മനസ്സിലായില്ലേ? യു എസ് എയിൽ വാഷിങ്ടൺ ഡി സി എന്ന് പറഞ്ഞ ഒരു കൊച്ചു കുഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരു അണ്ണനാണ് ഇങ്ങേര്. അപ്പോൾ ഇദ്ദേഹം അമേരിക്കക്കാരനാണ്, ചൈനക്കാരനല്ല. ഇങ്ങേരെ മുഖം നമ്മൾ കണ്ടപ്പോഴത്തേക്കും ചൈനക്കാരനെ കണക്ക് ഇരിക്കണമെങ്കിലും ഇദ്ദേഹം ഒരു അമേരിക്കക്കാരനാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, മിന്നുന്നതെല്ലാം പൊന്നല്ല. ഇവർ ഈ ചൈനക്കാരൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നോമിനൊരു വിജോയിപ്പ് തോന്നിയത്. പക്ഷേ ഇവർ പറഞ്ഞ review ഒക്കെ സത്യസന്ധ്യയായിട്ടുള്ളൊരു കാര്യമാണ്. സത്യസന്ധ്യ നമുക്ക് തന്ന ഒരു ഹൈപ്പില്ലേ, അതും വെച്ച് നമ്മൾ പോയിരുന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഒന്നും ഒരു രോമാഞ്ചിഫിക്കേഷൻ ഒന്നും വരൂല, ഉള്ളത് പറയാനല്ല. അത് ചെയ്ത കണക്ക് ഇതിൽ ബി ജി എം സ്കോർ എൻ്റെ പൊന്നെണ്ണ, വായിക്കുള്ളൂല ഉള്ള പറയാനല്ല സത്യം. ആ വില്ലനൊക്കെ കാണിക്കുമ്പോഴത്തേക്കും ഉള്ള സാധനം ആകാശ് മെഹറ ആകാശ് മെഹറ ആകാശ് മെഹറ ആകാശ് മെഹറ. എൻ്റെ അമ്മോ ചിരി വന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. സിഞ്ചാൻ ചിണിഗിണി സംസ്കാണി സുഗുണി കിണുഗുണ കണി കണകാശി കിണുഗുണ കാച്ചി എന്നൊക്കെ പറഞ്ഞൊരു ഒരു ഐറ്റ സാധനങ്ങളാണ് ഇട്ട് വെച്ചിരിക്കുന്നത് അതിൻ്റെ അകത്ത്. പിന്നെ ഇതിൽ നോമിന് തോന്നിയ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അണ്ണനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കിട്ടിലേശായ ഡോണാണ്. ഡോൺ കാ ബാപ് കാ ബാപ്പാണ് അണ്ണൻ, ഡോൺ കാ ബാപ് കാ ബാപ്പ്. എന്നാലും ഒരു കാര്യം പറഞ്ഞു തരാം സുഹൃത്തുക്കളെ, നമ്മുടെ അണ്ണന് അപ്പുറത്തെ കടയിൽ പോയി ഒരു അച്ചാർ അച്ചാർ മാങ്ങാച്ചാറ് മേടിക്കണം. അപ്പോൾ ഡോൺ കാ ഡോൺ കാ ബാപ്പ് കാണുന്നുണ്ടെങ്കിൽ അനുയായികളെ വിടും. പക്ഷെ അണ്ണൻ അങ്ങനെയല്ല. ഒരു തെണ്ടികളുടെ ആവശ്യം വേണ്ട, സഹായം വേണ്ട അണ്ണന്. അണ്ണൻ നടന്ന് പോയി മേടിക്കും. അണ്ണൻ ഒറ്റയ്ക്ക്, എല്ലാം അണ്ണൻ ഒറ്റയ്ക്കാണ്. അണ്ണൻ എല്ലായിടത്തും മെയിനാണ് അണ്ണൻ. ആരെ ഇനി കൊല്ലാനാണെങ്കിലും വെടിപ്പിക്കാനാണെങ്കിലും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനാണെങ്കിലും അണ്ണൻ സിംഗിളാത്താ പോവേണ്ട. സിംഗിള് സിംഗം സിംഗിളാത്താ പോவோം. ആണാ പണ്ണിങ്ക താ കൂട്ടമാ. അങ്ങനത്തെ ഒരു ആശാനാണ് ഇങ്ങേര്. അപ്പുറത്തെ കടയിലൊരു മാങ്ങ മേടിക്കണമെങ്കിലും അങ്ങേര് ഒറ്റയ്ക്ക് പോകും. അത്രയ്ക്കൊരു നല്ലൊരു മനുഷ്യൻ, പാവങ്ങളുടെ ഒരു പാവപ്പെട്ട ആരെയും ഉപദ്രവം ചെയ്യാത്ത ഒരു ഡോണാണ് അങ്ങേര്, പാവപ്പെട്ട ഒരു ഡോൺ. ഞാൻ ഇത് review പറയാനല്ല വന്നത് സുഹൃത്തുക്കളെ, അയ്യോ മറന്നുപോയി, review അല്ലല്ലോ, ഞാൻ ഇവരെ ഒന്ന് അടിച്ചാക്ഷേപിക്കാനാണല്ലോ വന്നത് പറഞ്ഞ പോലെ. സോറി കേട്ടോ, ഞാൻ ഇവിടെ അവരെ ആക്ഷേപിച്ച്. എന്നാലും നീ ഒന്ന് അങ്ങനെ പറഞ്ഞ തെറ്റാണ്ടാ നീയൊക്കെ. അപ്പോൾ അത്രേ ഉള്ളൂ, വിളമ്പുള്ളതൊക്കെ ഞാൻ വിളമ്പി. ഇവരൊന്ന് അടിച്ചാക്ഷേപിക്കാനുണ്ടായിരുന്നു, ഞാൻ ആക്ഷേപിച്ച് ആക്ഷേപിച്ച്. ഇതിൽ കൂടുതൽ ഇങ്ങനെ ഇവർക്ക് ആക്ഷേപം ആർക്കും കിട്ടൂലോ. ഈ സിനിമ കാണാൻ പോണവരുടെ അടുത്തൊരു കാര്യം പറഞ്ഞുതരാം. അമിത പ്രതീക്ഷ വെച്ച് നിങ്ങൾ ഒരിക്കലും ഈ സിനിമ കാണാൻ പോകരുത്, അത്ര എനിക്ക് പറയാനുള്ളത്. പക്ഷേ പടം കുഴപ്പമില്ല, അത്ര തന്നെ. ശരിയെന്നാ പോണു. നമ്മൾ താമസിച്ചു.